ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരു അടിപൊളി Neck design നോക്കാം. ആദ്യം മെറ്റീരിയലിൽ പാറ്റേൺ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആന്റി ഗോൾഡൻ ബീഡ്സ് ഒന്ന് തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. 3 ബീഡ്സ് വീതം ചെരിച്ച് തുന്നി കൊടുത്തിട്ടാണ് ലീഫിന്റെ പോർഷൻ നമ്മൾ തുന്നിയെടുക്കുന്നത്. ഈ ഒരു വർക്കിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ട്യൂട്ടോറിയൽ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുള്ളതാണ്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ കണ്ടു നോക്കണേ. ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് പാറ്റേൺ വരയ്ക്കാൻ അറിയൊന്നും വേണ്ട, ജസ്റ്റ് ലൈൻസ് പോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ ലീഫുകൾ തുന്നിയെടുത്തതിന്റെ സെന്ററിലായിട്ട് golden colour square shape kundan stones ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. B7000-ന്റെ ഗ്ലൂ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് ആവശ്യമുള്ള glue, beginners kit, beads, kundan stones ഒക്കെ നമ്മൾ സെല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഇനി നമുക്ക് കുന്ദൻ സ്റ്റോൺസിന്റെ മുകളിലായിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ വീറ്റ് ബീഡും ഒരു ഗോൾഡൻ ബീഡും കൂടെ തുന്നി കൊടുക്കണം. ഇതിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി Neck design നമുക്ക് കിട്ടും. കട്ട് ബീഡ്സ് കൊണ്ട് Neckline ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കംപ്ലീറ്റ് ആയതിനു ശേഷം ലുക്ക് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റുകളായിട്ട് അറിയിക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.